നമസ്കാരം, ഏവർക്കും മഹസിന്റെ ലിറ്റിൽ കൈറ്റ്സ് ന്യൂസിലേക്ക് സ്വാഗതം.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗാദിനം ആചരിച്ചു. അന്താരാഷ്ട്ര യോഗാദിനം മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായി ആചരിച്ചു. Mattannur HSS, Iritty HSS, GVHSS Ulikkal, PRNSS College, MG College Iritty എന്നീ വിദ്യാലയങ്ങളിൽ നിന്നും 250-ഓളം NCC കേഡറ്റുകളുടെ നേതൃത്വത്തിൽ നടന്ന യോഗ പ്രദർശനം ശ്രദ്ധേയമായി. യോഗാചാര്യൻ ഗോവിന്ദൻ പായത്തിന്റെ നേതൃത്വത്തിൽ നിരവധി ദിവസത്തെ പരിശീലനത്തിനു ശേഷമാണ് കേഡറ്റുകൾ യോഗാദിനം പ്രദർശനം നടത്തിയത്. NCC cadet Krishna Raju സ്വാഗതം പറഞ്ഞു. NCC cadet കീർത്തനയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണൂത്ത് ഉദ്ഘാടനം ചെയ്തു.
ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കുവാനുള്ള ഒരേയൊരു ഒറ്റമൂലി യോഗയാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പുതിയ വിദ്യാഭ്യാസ യുഗത്തിൽ ഭാവിയിൽ ഒരുപാട് ഉന്നതങ്ങളിലേക്ക് എത്തുവാനുള്ള ആദ്യ ചുവടുകൾ വയ്ക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ഭദ്രമാക്കുവാനും ഭാസുരമാക്കുവാനും ഈ യോഗ പരിശീലനം സാധിക്കുമാറാകട്ടെ. ലോകം മുഴുവനും അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗയുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പരിശീലിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഈ സമയത്ത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ മുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുന്ന അതിഥികളായ മറ്റ് വിദ്യാലയങ്ങളിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഈ വിദ്യാലയത്തിന്റെ സ്നേഹസ്വാഗതം അറിയിച്ചുകൊണ്ട് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ തലത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും ശുഭാശംസകൾ. നന്ദി.
E V Vinod Kumar, headmaster K Sreejith Kumar, PTA president A K Sreedharan, യോഗാചാര്യൻ ഗോവിന്ദൻ പായം എന്നിവർ സംസാരിച്ചു. NCC cadet Devangana നന്ദി പറഞ്ഞു. Yoga for one earth, one health എന്ന യോഗാദിന സന്ദേശവുമായി Little Kites Mattannur Higher Secondary School.